ഇവിടെ എത്തിയപ്പോൾ നോക്കിയാലേ സ്ട്രീറ്റ് ലൈറ്റിനുള്ള ഈ തൂണ് നമ്മളൊക്കെ ഈ കോൺക്രീറ്റ് ഇടുന്നതാണ് നിങ്ങളെ കാണിക്കാറുള്ളത്. ഇത് കോൺക്രീറ്റ് ഇട്ട് അതുപോലെ ഈ ലൈറ്റിന് വേണ്ടിയുള്ള വയറൊക്കെ സെറ്റ് ചെയ്ത് അതൊക്കെ മുന്നേ കാണിച്ചു. ഇപ്പോൾ ഇതിൻ്റെ കാല് ഫിറ്റ് ചെയ്ത് തൂണ് ഫിറ്റ് ചെയ്ത് ഈ റോട്ടിലേക്ക് ആറുവരിപ്പാതയിലേക്കും ലൈറ്റ്, അതുപോലെ നേരെ സർവീസിൻ്റെ ഭാഗത്തേക്ക് ലൈറ്റ് ഇടാൻ വേണ്ടി ഹോസ് ഇട്ടത് നമുക്ക് കാണാം. ഇരുമ്പിൻ്റെ ഹോസ് ഇട്ടത് കാണാം.
Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വെളിമുക്ക് പാലക്കൽ പടിക്കൽ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തലപ്പാറ വരെയുള്ള വീഡിയോ, ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ വയലിലുള്ള കനാലിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകളൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് വല്യറമ്പ് ഭാഗം വരെയുള്ള ഒരു വീഡിയോ കഴിഞ്ഞൊരു വീട്ടിൽ കാണിച്ചു കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വെളിമുക്ക് ഭാഗത്തേക്കുള്ള വീഡിയോ ഒക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ അവിടെ എത്തിയിട്ട് എത്രത്തോളമാണ് അതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തൊക്കെ നിങ്ങളെ കാണിക്കട്ടോ. ഒരു അടിപൊളി കാഴ്ചയായിരിക്കും ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തും ആ ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കുന്നത് കാണാനല്ലേ രാത്രിയിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ അത് എത്രത്തോളമാണ് ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കണമെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അവിടുന്ന് വെളിമുക്ക് പാലക്കൽ പടിക്കൽ അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവിധ സപ്പോർട്ടോടും നമ്മുടെ ചാനൽ ഇന്നേക്ക് 30K കടന്നിട്ടുണ്ട്. വീണ്ടും നിങ്ങളെല്ലാവർക്കും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടവരുണ്ടെങ്കിൽ ഒന്നുകൂടി സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച ഒരു കിടലേട്ടോ. ആറ് വരിപ്പാതയിൽ ടാറിങ് കഴിഞ്ഞ ഏരിയ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ കടന്നു പോകുന്ന ആ പാലക്കൽ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയൊക്കെ കിടലമാണ്. അതും കണ്ട് നമുക്ക് പടിക്കലെത്താം.
അപ്പോൾ അവിടുന്ന് ഇനി വെളിമുക്ക് ആ ഏരിയ കേട്ടോ, തലപ്പാറ അണ്ടർപാസിൻ്റെ അവിടുന്ന് വെളിമുക്ക് ഓവർപാസ് പാലക്കൽ ഓവർപാസും കടന്ന് എന്താ പറയുക പടിക്കൽ അണ്ടർപാസിൻ്റെ സെൻട്രലുണ്ട് ചെറിയൊരു പാലക്കലിൻ്റെയും പടിക്കലിൻ്റെയും സെൻട്രൽ ഭാഗത്ത് ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. ആ ഏരിയയിലാണ് അവിടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അവിടെ വരെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഭാഗത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആ അടിപൊളി കാഴ്ച അല്ലേ, ആയി വാ അങ്ങോട്ട് നിങ്ങൾ ആ വെളിമുക്ക് ആ ഭാഗത്തേക്ക് വരെ ഉഷാറായില്ലേ, നല്ലൊരു അടിപൊളി ആ ഫിനിഷിങ് വർക്കും അതുപോലെ ഇതിനൊക്കെ പെയിൻ്റ് അടിയും കഴിഞ്ഞാൽ ട്രാക്ക് ഇട്ടിട്ട് പോയാൽ നല്ല കാഴ്ചയായിരിക്കും തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാൻ. ഇനി ഞാനേ അപ്പോൾ ഇനി നമുക്ക് വെളിമുക്ക് അങ്ങാടിയിൽ ആദ്യമൊക്കെ ഒരു പ്രക്ഷോഭം കണ്ടിരുന്നു നമ്മൾ രണ്ടത്താണി പോലെ. അത്ര ഒരു ഉഷാറുള്ള നല്ല, എന്നാലും ആ സമയത്ത് വലിയൊരു പ്രക്ഷോഭം നടന്നൊരു ഏരിയയും കൂടിയാണ് വെളിമുക്ക്. ഇവിടെ ഒരു അണ്ടർപാസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പള്ളി, അതുപോലെ എന്താ പറയുക ക്ഷേത്രങ്ങൾ ഒക്കെ ഈ ഓപ്പോസിറ്റുണ്ട്. അതിങ്ങനെ ക്രോസ് ചെയ്ത് കടന്നു പോരാനുള്ള അനുവദിക്കണമെന്നുള്ള ഒരു സമരസമിതിയൊക്കെ രൂപീകരിച്ച് ഇവിടെ ഒരു പ്രക്ഷോഭം അന്ന് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഇവിടെ നമുക്കറിയാം തലപ്പാറ അണ്ടർപാസ് ഉണ്ട്. പിന്നെ അതിന് തൊട്ടത്തെ ഈ വെളിമുക്ക് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ പാലക്കൽ ഒരു ഓവർപാസും ഉണ്ട്. രണ്ടും അടുപ്പിച്ചായതുകൊണ്ട് തന്നെ ഒരു അണ്ടർപാസുള്ള സാധ്യതകൾ അന്ന് തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ ഏതായാലും അണ്ടർപാസൊന്നും കാണില്ല. രണ്ടും അടുത്തായിട്ട് ഇപ്പോൾ റോഡൊക്കെ ഒന്ന് സ്ട്രൈറ്റായി വന്നതോടെ ആ തൊട്ടടുത്തായിട്ട് നമുക്ക് വെളിമുക്കുന്ന് ഈ ഓവർപാസ് കാണാൻ പറ്റും. അതുപോലെ തലപ്പാറ അണ്ടർപാസും. അപ്പോൾ അടിഭാഗത്തോടും കടന്നു പോകാം, മുകൾ ഭാഗത്തേക്ക് കടന്നു പോകാനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. അണ്ടർപാസിന് പിന്നീടുള്ള ചർച്ച കാര്യങ്ങളൊന്നും പിന്നെ വന്നിട്ടില്ല. ഏതായാലും വെളിമുക്ക് അങ്ങാടി നമ്മൾ കാണുന്നത്. ഓക്കെ, വെളിമുക്ക് അങ്ങാടി തലപ്പാറിന് കഴിഞ്ഞ് വെളിമുക്ക് അങ്ങാടിയിലേക്ക്. വെളിമുക്ക് അങ്ങാടി ഭാഗത്തൊക്കെ ടാറിങ് വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സർവീസിൻ്റെ പണികളും ടാറിങ് വർക്കുകളും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡർ, ബാരിയർ, ഡ്രെയിനേജ് വർക്കുകൾ, സൈഡ് വാളിന് വാഹനങ്ങളൊക്കെ തട്ടാക്കെ ചെറിയ കോൺക്രീറ്റ് വർക്കുകൾ, ആ പടവൊക്കെ പൂർത്തീകരിച്ചൊരു ഏരിയ കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നേരത്തെ ബൈക്ക് ഇങ്ങനെ കടന്നു പോയിനെ, എങ്ങനെ ഇനി അതിലാ ഇല്ലല്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇതിലങ്ങനെ പോകാൻ പറ്റുമോ? അപ്പോൾ ഗേസ്, നമ്മൾ ഇതുവഴി ഇങ്ങനെ കടന്നു പോയോ കേട്ടോ. വെളിമുക്കുന്ന ഇപ്പോൾ വണ്ടികളൊക്കെ താൽക്കാലികമായിട്ട് സർവീസ് കൊണ്ട് അവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ മെയിൻ റോഡിന് 6 വരിയിലൂടെയാണ് ഇപ്പോൾ വാഹനം അങ്ങോട്ടോട്ട് പാസ് ചെയ്യുന്നത് കേട്ടോ. നോക്കിങ്ങള്, ഇതുപോലെ ആയിരിക്കും നമ്മളെ ദേശീയപാതയുടെ road കംപ്ലീറ്റ് തുറന്നു കൊടുക്കുമ്പോൾ ആ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും 6 ലൈനായിട്ടില്ലേ, ഈ ഭാഗത്ത് 3 ലൈനും ആ ഭാഗത്ത് 3 ലൈനും. അപ്പോൾ അതിലൂടെ ഇങ്ങനെ 3 ലൈനിലെ വാഹനങ്ങളും 3 ലൈനിലെ വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന കാണാൻ ഇനി കുറഞ്ഞ ദിവസങ്ങളുണ്ടോ. അത്ര ഇവിടെ എന്താ ബാരിയറിനുള്ള കമ്പി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാരിയറിൻ്റെ കമ്പി സെറ്റ് ചെയ്ത് കോൺക്രീറ്റ് വർക്ക് ഉടനെ ഉണ്ടാവും. അതിൻ്റെ മെഷീനൊക്കെ അവിടെ വന്നിട്ടുണ്ട് അല്ലേ, കോൺക്രീറ്റ് മെഷീനല്ലേ അവിടെ ഉണ്ടല്ലേ അതിൻ്റെ മുകളിൽ. അപ്പോൾ ഉടനെ ആ ഇത് കംപ്ലീറ്റ് ചെയ്യട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തും മുകളിൽ കൈവരിയാണ്, ഇരുമ്പിൻ്റെ കൈവരിയാണ് സെറ്റ് ചെയ്ത് പോയിട്ടുള്ളത് ഓവർപാസ് വരെ. അങ്ങനെ വെളിമുക്ക് ഓവർപാസിൻ്റെ മുകളിലേക്ക്, വെളിമുക്ക് ഓവർപാസിൻ്റെ മുകളിലേക്ക്, അല്ല സോറി, അടിഭാഗത്തൂടെ നമ്മൾ കടന്നു പോകേണ്ടത്. ഇവിടുത്തെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓവർപാസിൻ്റെ മുകളിൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഈ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിക്കട്ടോ. കാരണം 6 വരിയിൽ അങ്ങനെ വാഹനങ്ങൾ ഓടുന്ന ആ കാഴ്ച ഇതിന് മുകളിൽ നിന്ന് കിടലായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെളിമുക്കിൻ്റെയും പാലക്കലിൻ്റെയും സെൻട്രൽ വരുന്ന ഈ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ചകൾ കുറഞ്ഞ നേരം കണ്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പാലക്കൽ ചെറിയ അണ്ടർപാസും കടന്ന് പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ വരെ പോകാം. ഈ ഓവർപാസിൻ്റെ അടിയിൽ തന്നെ കടന്ന് ആ ചെറിയ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തെത്താം.
വെളിമുക്ക് ഓവർപാസ് കഴിഞ്ഞു. സോറി, പാലക്കലിൻ്റെയും വെളിമുക്കിൻ്റെയും സെൻട്രലാണ് ഈ ഓവർപാസ്. ഇനി പാലക്കൽ അങ്ങാടിയൊക്കെ കംപ്ലീറ്റ് എന്താ പറയുക road വന്നതോടെ പോയിട്ടോ. പാലക്കലും വെളിമുക്കും തലപ്പാറയിലാണ് ഒരു സൈഡിൽ മാത്രമാണ് കാര്യമായിട്ട് അങ്ങാടികളുള്ളത്. അത് ആ കളിയാട്ടമുക്ക് ആ ഭാഗത്തേക്ക്. ബാക്കിയുള്ള അങ്ങാടികൾ പിന്നെ പെട്രോൾ പമ്പാണ് അവിടെ അവശേഷിക്കുന്നത് road വന്നതിൽ. അപ്പോൾ ഓവർപാസിൻ്റെ അടി കടന്ന് പാലക്കൽ അങ്ങാടി ഒന്ന് ഞാൻ ജസ്റ്റ് പുതിയതായിട്ടൊന്ന് അങ്ങാടി കാണിച്ചുതരാം. ബിൽഡിങ്ങുകളൊക്കെ മാറ്റി പുതിയ അങ്ങാടി എന്ന് പറയാനില്ല, ആ ഭാഗത്തൊക്കെ പുതിയ വന്ന ബിൽഡിങ്ങാണത് അല്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ തലപ്പാറ അണ്ടർപാസിൻ്റെ അവിടുന്ന് വെളിമുക്ക് കഴിഞ്ഞു, പാലക്കലും കഴിഞ്ഞു. പടിക്കലത്തിന് മുകളിലെ ഈ ചെറിയ അണ്ടർപാസ് വരെയുള്ള ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അണ്ടർപാസിൻ്റെ പുതിയ വർക്കുകൾ അതാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഗേസ്, പാലക്കൽ ഈ ചെറിയ അണ്ടർപാസ്
ആണ്ട് ചോദിച്ചോക്കാ, ആണ്ട് ചോദിച്ചോക്കാ.
ഓക്കെ. അപ്പോൾ പാലക്കൽ ഈ ചെറിയ അണ്ടർപാസ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു 3 ലൈനിൻ്റെ വാളിൻ്റെ പണി കഴിഞ്ഞു. അതിൻ്റെ മുകളിലെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞു. പ്ലാങ്കാട്ടാടാ, ഗർഡറിന് ചെറിയ പ്ലാങ്കുകളാണ് ഇട്ടത്. അതുപോലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ 3 ലൈനിക്കുള്ള വാളിൻ്റെ പണി പൂർത്തീകരിച്ചുള്ളൂ. ഇനി ഇതുപോലെ ആ പ്ലാങ്കുകൾ സെറ്റ് ചെയ്ത് വരാണ്ട് കേട്ടോ. അപ്പോൾ നോക്കുക, അണ്ടർപാസ് നമ്മൾ ഇരുമ്പ് ചോലയുടെ വലുപ്പമുണ്ടല്ലേ, രണ്ട് വാഹനങ്ങൾ അങ്ങോട്ട് പോകാം. കരിമ്പിൽ അണ്ടർപാസിൻ്റെ ആ ഒരു വലുപ്പമുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തി അണ്ടർപാസിനോടൊപ്പിച്ച് 3 ലൈനിലെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. ഇനി ലെവലാക്കുക, കമ്പാക്റ്റിംഗ് വർക്കുകളൊക്കെ നടക്കാനുള്ളത്. പിന്നെ അതിന് തൊട്ടടുത്ത് ഇങ്ങോട്ടുള്ള 3 ലൈനിക്കുള്ള മണ്ണിട്ട് ഉയർത്തി വന്നിട്ടില്ല. അപ്പോൾ അതിനുള്ള ഗർഡറൊക്കെ വെച്ചതിന് ശേഷമായിരിക്കും ആ വർക്ക് നടക്കട്ടോ. നമ്മളിതിൻ്റെ ഇങ്ങനെ പോയി നോക്കാം. അപ്പോൾ ഗേസ്, ഇവിടെയൊക്കെ ആദ്യത്തെ റോഡേ കട്ട് ചെയ്തിക്കണ്. ആ ടക്ക് ആണ്ടോക്കി.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഉണ്ടല്ലേ, ഈ ഭാഗത്ത് മണ്ണ് കമ്പാക്റ്റും ചെയ്ത് അണ്ടർപാസിന് ഒപ്പിച്ച് വന്നിട്ടുണ്ട്. ഈ ഏരിയയിലാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ആദ്യത്തെ ഈ വളവ് നിവർത്തി ആ പടിക്ക പാലക്കൽ അങ്ങോട്ട് സൂം ചെയ്താ പാലക്കൽ അങ്ങോട്ട് ഉണ്ടല്ലേ നിങ്ങൾ? ആ നമ്മൾ വന്ന ഏരിയയില്ലേ, അടിപൊളി. അവിടുന്നൊക്കെ കുറച്ച് താഴ്ചയിലാണ് മണ്ണെടുത്ത് വന്നിട്ടുള്ള. സൈഡ് ചുമരൊക്കെ സിമെൻറ്റ് സ്പ്രേ കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇനി അണ്ടർപാസിന് മുകളിലൂടെയാണ് ഇനി വാഹനങ്ങൾ ഓടാനുള്ളത്. അതോടെ പാലക്കൽ ഇവിടുന്ന് ഇങ്ങോട്ട് പടിക്കൽ അണ്ടർപാസ് വരെ road സ്ട്രൈറ്റായിട്ട് വരും ചെയ്യും. ഒരേ ഹൈറ്റിൽ വരും കേട്ടോ, ഏറ്റക്കുറച്ചിലുകളില്ലാതെ. അപ്പോൾ ഇനി ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരാണ്ട് പ്ലാങ്ക് വെക്കാണ്ട് അല്ലേ. അപ്പോൾ ഓക്കെ, നമ്മളിവിടെ തിരിച്ചിട്ടോ, തിരിച്ചിനി പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലേക്ക്. പടിക്കൽ അണ്ടർപാസിൻ്റെ ഈ ഏരിയ ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് അണ്ടർപാസ് വരെ കഴിഞ്ഞതാണ്. മുന്നേ നമ്മൾ വീഡിയോയിൽ കാണിച്ചതാണ്. ഇനി പുതിയതായിട്ടുള്ള വർക്ക് പറഞ്ഞാൽ കണ്ടല്ലോ ലൈറ്റ്, ആ അടിപൊളി കേട്ടോ. ഈ വടിയാണെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ അതിൻ്റെ തൂണുകളൊക്കെ സെറ്റ് ചെയ്യുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. ഗേയ്സ് VK guys പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് അതിൻ്റെ തൂണൊക്കെ വെച്ചു ലൈറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടോ. ആദ്യമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ കാണിച്ചതിൽ ഇങ്ങനത്തെ ഈ ഇരുമ്പിൻ്റെ കാലടിലെ കാല് കൊടുത്ത് ആ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ സൈഡ് വാളിൽ എന്താ പറയുക, ബാരിയറിൻ്റെ ആ ചെറിയ ക്യാപ്പിൽ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള വയറ് അതുപോലെ ആ ഓസൊക്കെ ഇട്ടത് കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഈ തൂണ് ഉയർത്തി നെട്ട് ബോൾട്ടൊക്കെ ഇട്ടുകാണ്ട് തൂണ് ഉയർത്തി ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ ആ ഒരു കാഴ്ചയാണ് പടിക്കലിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. രണ്ട് ഭാഗത്തും അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ഭാഗത്ത് അതിൻ്റെ വർക്ക് അണ്ടർപാസ് വരെ പൂർത്തീകരിച്ച് ഇനി റൈറ്റ് സൈഡിൽ നിന്ന് ആ അണ്ടർപാസിന് അവിടെ ഇങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടോ നോക്കിയാലേ.
സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്ന പണികളും തുടങ്ങി. ഇനി ഫൈനലായിട്ടുള്ള ടാറിങ് വർക്ക് ഉണ്ടെന്ന് ഫിനിഷിങ്, ആ വർക്കും ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ ഉള്ളൂ കേട്ടോ. അതോടെ നമ്മുടെ ദേശീയപാതയിൽ ഇപ്പം മിക്ക ടാറിങ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. 90% കുറഞ്ഞിടങ്ങളിൽ മാത്രമാണ് ടാറിങ് വർക്കൊക്കെ നടക്കാനുള്ളത്. അപ്പോൾ അതോടെ പെട്ടെന്ന് നമ്മുടെ road വാഹനങ്ങൾ ഓടിത്തിറങ്ങുന്ന രീതിയിലേക്ക് എത്തും. അത്രയും വേഗതയിലാണ് ഇപ്പോൾ എല്ലായിടത്തും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തി.
ഗേയ്സ്, അപ്പോൾ നോക്കിയേ അടിപൊളിയായിരിക്കില്ലേ? Road വർക്ക് കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങളൊക്കെ ഓടുന്ന ലൈറ്റൊക്കെ എത്തുമ്പോൾ രാത്രിയിൽ ഇങ്ങനെ കടന്നു പോകാൻ അടിപൊളി കാഴ്ചയായിരിക്കും. 6 വരിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും 3 ലൈനിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും പാസ് ചെയ്യുന്നത് കാണാൻ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഒരു 50 മീറ്ററിലെ അല്ലെ ഒരു 50 മീറ്റർ അല്ലെങ്കിൽ 25 ഒരു 30 മീറ്റർ നീളത്തിൽ ക്യാപ്പ് ഇട്ടിട്ടാണ് ഈ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് ചേളാരി ഭാഗത്തേക്ക് എത്രത്തോളമാണ് ഈ അണ്ടർപാസിനൊപ്പിച്ച് മണ്ണിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഉയർത്തി വന്നൊക്കെ നിങ്ങളെ കാണിക്കാം.
ആയി ഇവിടെ പോകലേ, ഇവിടെ നിർത്തുക, ഇത് നിർത്തുക. ഞങ്ങൾ പടിക്കൽ അണ്ടർപാസിന് മുകളിലെത്തി. നമ്മൾ വീഡിയോ എവിടെയാണ് നിർത്താൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നോക്കിയാലേ സ്ട്രീറ്റ് ലൈറ്റിനുള്ള ഈ തൂണ് നമ്മളൊക്കെ ഈ കോൺക്രീറ്റ് ഇടുന്നതാണ് നിങ്ങളെ കാണിക്കാറുള്ളത്. ഇത് കോൺക്രീറ്റ് ഇട്ട് അതുപോലെ ഈ ലൈറ്റിന് വേണ്ടിയുള്ള വയറൊക്കെ സെറ്റ് ചെയ്ത് അതൊക്കെ മുന്നേ കാണിച്ചു തരും. ഇപ്പോൾ ഇതിൻ്റെ കാല് ഫിറ്റ് ചെയ്ത് തൂണ് ഫിറ്റ് ചെയ്ത് ഈ റോട്ടിലേക്ക് ആറുവരിപ്പാതയിലേക്കും ലൈറ്റ്, അതുപോലെ നേരെ സർവീസിൻ്റെ ഭാഗത്തേക്ക് ലൈറ്റ് ഇടാൻ വേണ്ടി ഹോസ് ഇട്ടത് നമുക്ക് കാണാം. ഇരുമ്പിൻ്റെ ഹോസ് ഇട്ടത് കാണാം, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് വെച്ച് ആ ഏരിയ വരെ പോയിട്ടുണ്ട് കേട്ടോ. ഓപ്പോസിറ്റ് അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പാറ വെളിമുക്ക് പാലക്കൽ പടിക്കൽ വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിച്ചത്.
തലപ്പയാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ തന്നെ വിളയ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.